Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടിയെ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ നല്ല വൃത്തിയായിട്ട് കട്ടക്കറുപ്പോടുകൂടി റെഡിയാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അത് നമ്മുടെ തലമുടിയുടെ നമ്മുടെ മുൻഭാഗത്ത് തലയുടെ മുൻഭാഗത്തുള്ള നരയായാലും നമ്മുടെ തലയ്ക്കകത്ത് തലമുടിക്കകത്തുള്ള നരയായാലും ഏതായാലും നല്ല വൃത്തിയായിട്ട് ഇത് നമ്മൾ ആഴ്ച ഒരു വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലമുടിക്ക് നല്ല, എൻ്റെ മുടിക്ക് അകത്ത് നരയുണ്ട് കേട്ടോ. എനിക്ക് മുൻഭാഗത്തും നമ്മുടെ തലമുടിയുടെ നെറ്റിയുടെ ആ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ നരച്ച മുടിയും നമ്മുടെ ഹെയർ ഉള്ളിലോട്ട് നോക്കുമ്പം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ നരച്ച മുടിയും ഉണ്ട് കേട്ടോ. രണ്ട് നിങ്ങൾക്ക് എത്ര കാണാൻ പറ്റുമെന്നറിയത്തില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നരച്ച മുടി നിൽപ്പുണ്ട്. അന്നേരം നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ റെഡിയാക്കാൻ പറ്റുന്ന നല്ല വൃത്തിയായിട്ട് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം തരുന്ന ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ പാക്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ, എല്ലാവർക്കും യൂസ് ചെയ്യാം. നമ്മൾ ഇപ്പം നരയെന്ന് പറയുന്നത് എല്ലാവരിലും കണ്ടുവരുന്നതാണ്. കാലം തെറ്റി വരുന്ന നര, അതിനെ അകാല നരയെന്ന് പറയുന്നത്. നമുക്ക് പ്രായം പണ്ടൊക്കെ 50, 40, 60 വയസ്സിലാണ് നമുക്ക് നര വരുന്നത്. പക്ഷേ ഇപ്പം ഒരു 20 വയസ്സ് കഴിയുമ്പോൾ അതിന് മുന്നേ തന്നെ എല്ലാ കുഞ്ഞു കുട്ടികളിൽ വരെ നരയാണ് കാണുന്നത് കേട്ടോ. അപ്പം നമുക്ക് ചിലവർക്ക് യാത്രയുടെ ആകാം, ചിലവർക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് സ്ട്രെസ്സിൻ്റെ ആകാം, ചിലർക്ക് വെള്ളത്തിൻ്റെ ആകാം, എന്തായിക്കോട്ടെ നമുക്കിത് നമ്മുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്തിട്ട് കുളിക്കുന്നതിനൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന് മുമ്പ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എങ്ങനെ എന്തൊക്കെ സാധനങ്ങളാണെന്നും എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ സാധാ പച്ചവെള്ളത്തിലാണ് കഴുകി കളയുന്നത്. അപ്പോൾ ഇത് നല്ല റിസൾട്ട് തരുന്ന ഒരു പായ്ക്കായതുകൊണ്ടാണ്, എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് വീഡിയോയിലോട്ട് പോകാവേ. ആദ്യം നമ്മൾ ഒരു പാത്രത്തിനകത്തോട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് തിളപ്പിക്കാൻ പോകുന്നത്. അതിലോട്ട് നമ്മൾ ഒരു സ്പൂണ് തേയിലപ്പൊടിയും ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും ഇട്ട് കൊടുക്കണമേ. ഈ വെള്ളം നല്ല വൃത്തിയായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇനി എടുക്കരുത്. വെട്ടി തിളച്ചതിന് ശേഷം സിമ്മിലിട്ടിട്ട് നമ്മളിത് വറ്റിച്ചെടുക്കണം. അതായത് ഇതിൻ്റെ സത്താണ് നമുക്ക് വേണ്ടത് കേട്ടോ. അതായത് ഇത് ഈ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളതൊരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് അത് അത്രയും വറ്റണം. തിളച്ച് വറ്റി കഴിയുമ്പം നമ്മൾ അതിൻ്റെ സത്താണ് എടുക്കാൻ പോകുന്നത്. ഇത് രണ്ടും കൂടെ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു സ്പൂണ് കട്ടൻ തേയിലപ്പൊടിയും ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും കൂടെ ആകുമ്പം നല്ല പോലെ നമുക്കൊരു കുറുകിയ ഒരു സത്താണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം നമുക്കിത് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് നല്ലതുപോലെ വെട്ടി തിളച്ച് ഒന്ന് തീ കുറച്ചിട്ടിട്ട് അതൊന്ന് വെന്ത് വറ്റി നമുക്കെടുക്കാവേ. അപ്പം അത് അവിടെ അങ്ങനെ വെച്ചിട്ട് അടുത്ത സാധനം എന്ന് വെച്ചാൽ നമ്മുടെ ബീട്രൂട്ടാണ്. മെയിനായിട്ട് നമ്മുടെ ബീട്രൂട്ട് വേണം. ഒരു ബീട്രൂട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഇത് എടുത്തിട്ട് നല്ലതുപോലെ ചെത്തി കഴുകി നമ്മൾ മിക്സിയുടെ ജാറിനകത്തോട്ട് അരിഞ്ഞിട്ടിട്ട് ഇത് അടിച്ച് നമുക്ക് ഇതിൻ്റെ ജ്യൂസ് എടുക്കണം കേട്ടോ.
അതുകൊണ്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ച് എടുത്തിട്ട് വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ അരച്ച് കണ്ട് ഇത് അപ്പോഴത്തേന് കുറച്ച് വറ്റിയിട്ടുണ്ട്, അതവിടെ കിടക്കട്ടെ. നമുക്കിതൊന്ന് അരച്ചെടുക്കാവേ. ഞാൻ വെള്ളം ഒട്ടും ചേർക്കാതെ നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അത് നമ്മളൊരു അരിപ്പയ്ക്കകത്തോട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് അരിച്ച് നല്ല വൃത്തിയായിട്ട് എന്തുമാത്രം ജ്യൂസ് കിട്ടുമോ അത്രയും മതി കേട്ടോ. നമ്മൾ നമ്മുടെ ഹെയറിൻ്റെ ആ ഒരു ലെങ്ത് അനുസരിച്ചിട്ട്, അതെന്ന് വെച്ചാൽ നമ്മൾ ഹെയറിൽ ഫുൾ അപ്ലൈ ചെയ്യേണ്ട, നമ്മൾ നരയുള്ള ഭാഗത്ത് മാത്രം മതി. നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്കൊരു ദിവസത്തേക്കുള്ളത് ചെയ്താൽ മതി കേട്ടോ. ആഴ്ച ഒരു വട്ടം ചെയ്താൽ മതിയേ. പിന്നെ നിങ്ങൾ അതിൻ്റെ ആ ഒരു വ്യത്യാസം കണ്ടു കഴിയുമ്പോൾ മാസത്തിൽ 2 വട്ടമൊക്കെ ആക്കിയാൽ മതി. ഇത് ഇത്രയും ജ്യൂസ്, ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് ഇത്രയും നമ്മളെടുത്ത് മാറ്റി വെക്കണം. അപ്പോഴത്തേന് നമ്മുടെ അവിടെ കട്ടനും തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടെയുള്ള ആ ഒരു വെള്ളവും കൂടെ നല്ലതുപോലെ വെന്ത് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് രണ്ടും രണ്ട് പാത്രത്തിലോട്ട് മാറ്റി വെക്കാതെ, ഈ എളുപ്പമുള്ള ഒരു മാർഗ്ഗമാണ് കേട്ടോ, എളുപ്പമുള്ള ഒരു മെത്തേഡാണ് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ഇപ്പോൾ ഹെയർ ഡൈ ഒരു പല പല ഒരുപാട് പേര് ഹെയർ ഡൈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഡൈ പായ്ക്ക് ചെയ്യാം കേട്ടോ. ഇത് എളുപ്പമുള്ള കാര്യമാണ്. അപ്പം ബീട്രൂട്ട് ജ്യൂസ് അവിടെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ വെള്ളം ഇത്രയും വെന്ത് വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും മതി. ഇതിപ്പോൾ ഒരു കപ്പ് വെള്ളം വെച്ചതിനകത്ത് എനിക്കിപ്പോൾ ഇത്രയും ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ആറാൻ വെക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തുമാത്രം കിട്ടിയിട്ടുണ്ടെന്ന്. വേണ്ട കണ്ടോ, ഇത്ര അര കപ്പോളം ഈ ഒരു കപ്പിനാണ് ഞാൻ ഒഴിച്ചിരുന്നത് കേട്ടോ. ഇത് ഇത്രയും മാറ്റി വെച്ചിട്ട് നമ്മളിനി ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുക. ഇരുമ്പ് ചീനച്ചട്ടിക്കകത്താവുമ്പോൾ നമ്മുടെ ആ ഇരുമ്പിൻ്റെ ആ ഒരു അംശം നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം ലഭിക്കാൻ പ്രത്യേകം സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് ചെയ്യാൻ പറയുന്നത്. പിന്നെ ഞാനിവിടെ എടുക്കുന്ന പൗഡർ എന്ന് വെച്ചാൽ ഹെന്ന പൗഡറാണ്. നമുക്കിതിനകത്ത് വേണ്ടുന്നത് ഹെന്ന പൗഡറാണ്. അപ്പം നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ്, തേയിലയും കാപ്പിപ്പൊടിയും കൂടെയുള്ള വെള്ളം, പിന്നെ നമ്മുടെ ഹെന്ന പൗഡർ. ആദ്യം നമുക്ക് ഈ ഒരു തേയിലവെള്ളവും തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടെയുള്ള ആ ഒരു വെള്ളം നമുക്കറിയാമല്ലോ, നമുക്കിതിന് അളവ് പറയുന്നില്ല, ഒരു കുറച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതുപോലെ തന്നെ കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമുക്ക് അളവ് ഇല്ല, നമ്മുടെ ഹെയറിൻ്റെ അനുസരിച്ചിട്ടുള്ള നിങ്ങൾ എടുക്കുന്ന എത്രത്തോളം ഉണ്ടോ അത്രയും എടുത്താൽ മതി കേട്ടോ. അളവൊന്നും പറയത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഇതിനകത്ത് എനിക്കറിയാം എത്രത്തോളം പൊടി ഇട്ട് കൊടുക്കണം എന്നുള്ളത്, ഹെന്ന പൗഡർ. ഇതിപ്പോൾ നല്ലതുപോലെ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഈ സ്പൂണ് കണ്ടോ നിങ്ങൾ, ചെറിയ സ്പൂണാണ്. ചെറിയ സ്പൂണിന് ഞാൻ 2 സ്പൂണ് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടേക്ക് 2 സ്പൂണ് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യണം. അതായത് കട്ട കുത്തുന്നതെല്ലാം ഇളക്കി മാറ്റി നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യുമ്പം നമുക്കറിയാം പിന്നെയും വേണോ വെള്ളം ഒഴിക്കണോ ജ്യൂസ് ഒഴിക്കണോ എന്നുള്ളത് പരുവം നമുക്ക് മനസ്സിലാവും. അന്നേരം നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഇപ്പം 2 സ്പൂൺ ഹെന്ന പൗഡറിനകത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്കിവിടെ കട്ട കെട്ടിയിരുന്നു കേട്ടോ. ഞാൻ ഈ കട്ട കുത്തെല്ലാം ഇളക്കി കഴിഞ്ഞിട്ട് വീണ്ടും തേയിലയും കാപ്പിപ്പൊടിയും കൂടെയുള്ള വെള്ളവും ബീട്രൂട്ടിൻ്റെ ജ്യൂസും കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു പായ്ക്ക്, ഒരു ഡൈയുടെ ഒരു പായ്ക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് അറിയാമല്ലോ. അതാവുമ്പം നമുക്കിത് നിർത്തിയിട്ട് ഇതിപ്പോൾ കട്ടിയായിട്ടിരിക്കുക.
പോയിക്കോട്ടെ.
ഇപ്പം ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഒരു നമുക്ക്.
അത് കഴിയുമ്പോൾ നമ്മളിത് കറക്റ്റ് ഒറ്റ മണിക്കൂർ നമ്മൾ അടച്ചു വെക്കണം കേട്ടോ. അത് നമ്മൾ ചെയ്തേ പറ്റൂ. ഒറ്റ മണിക്കൂർ നമ്മൾ ഈ ഒരു പായ്ക്ക് അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് വീണ്ടും ബീട്രൂട്ടിൻ്റെ ജ്യൂസും തേയിലയും കാപ്പിപ്പൊടിയും കൂടെയുള്ള ആ ഒരു വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് എനിക്ക് ആ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആക്കി. ലൂസ് എന്ന് വെച്ചാൽ ഒരുപാട് ലൂസ് ആവരുത് കേട്ടോ. നമുക്കറിയാം, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു പരുവം വരെ നമ്മൾ നല്ലതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് റെഡിയാക്കി എടുത്ത് നമ്മൾ അടച്ചു വെക്കുക. നമ്മുടെ ഡൈ പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് നിങ്ങളെ കാണിച്ചത്. എനിക്ക് മുടിക്കകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നര ചെറുതായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതൽ എനിക്ക് തോന്നി എല്ലാവർക്കും നമ്മുടെ നെറ്റിയുടെ സൈഡ് മുൻ ഭാഗത്തൊക്കെ ചെറിയ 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 നര, നമുക്ക് പിച്ചാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ചെറിയ ചെറിയ നരകൾ നിൽപ്പുണ്ട്. അപ്പോൾ അതിനെല്ലാം നല്ല യൂസ്ഫുള്ളായിട്ടിത് ചെയ്തെടുക്കാം കേട്ടോ. ഇത് എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ്. ഹെന്ന പൗഡർ മാത്രം പുറത്തുനിന്ന് വാങ്ങിയാൽ മതി. ബീട്രൂട്ട് നമ്മുടെ വീട്ടിൽ കാണും, തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും എല്ലാം നമ്മുടെ വീട്ടിൽ കാണും. അപ്പം നമ്മളിതുപോലെ ഇരുമ്പ് ചീനച്ചട്ടി മസ്റ്റാണെന്ന് പറയുന്നില്ല, നമുക്കതില്ലാത്തവർക്ക് സാധാ വേറെ പാത്രത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ അംശം കൂടുതൽ ചേരാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു മണിക്കൂറൊക്കെ അടച്ചു വെക്കുന്നത് പോലും. കാരണം ഇരുമ്പിൻ്റെ അംശം നമ്മുടെ മുടിയെ പെട്ടെന്ന് കറക്കാൻ സഹായിക്കുവേ. ഇരുമ്പിൻ്റെ ചട്ടകം വെച്ച് ഇളക്കി ചെയ്യണമെന്ന് പറയും, പക്ഷേ എനിക്കിവിടെ ഇരുമ്പ് ചട്ടകം ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു ഒറ്റ മണിക്കൂറൊന്ന് അടച്ചു വെക്കാൻ പോവാണ്. വെച്ചിട്ട് ഞാനിത് പിന്നെ നിങ്ങളെ കാണിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ വേണ്ടേ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കിട്ടും കേട്ടോ. ഇതിന് ഞാൻ എൻ്റെ ഹെയറിലൊന്ന് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്ലൈ ചെയ്ത് കുളിക്കുന്നതിന് ഒരു മുക്കാൽ മണിക്കൂറിന് മുമ്പ് നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. എൻ്റെ മുടിക്കകത്ത് അങ്ങ് ഇങ്ങായിട്ട് ചെറിയ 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 നരകൾ നിൽപ്പുണ്ട്. നമുക്കിപ്പോൾ പ്രായത്തിനനുസരിച്ചിട്ടുള്ള നരകളല്ലല്ലോ വരുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതലിപ്പോൾ നരയാണ് വരുന്നത്. അത് ചിലപ്പോൾ ഹോർമോണിൻ്റെ ആയിരിക്കും, ചിലപ്പോൾ നമ്മുടെ യാത്രകളുടെ ആയിരിക്കും, സ്ട്രെസ്സായിരിക്കും, നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മുടെ ബുദ്ധിമുട്ടുകൾ കാരണമായിരിക്കും. അങ്ങനെ പല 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 കാരണങ്ങളിൽ നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കാം കേട്ടോ. എനിക്ക് പിന്നെ പെട്ടെന്ന് ഏറ്റവും വലിയ മെയിനായിട്ട് റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മാനസിക പിരിമുറുക്കങ്ങളാണ് നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കുന്നത്. പിന്നെ നമ്മളകത്തോട്ട് നമ്മൾ ഈ മുടിയിൽ പുറമേ ചെയ്യുന്ന കാര്യങ്ങൾ പോലെ തന്നെ നമ്മൾ ഉള്ളിലോട്ടും നമ്മുടെ ആഹാരം കഴിക്കുന്നതിനകത്തും നമ്മൾ ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെ ഒരുപാട് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹെയറിനും മാറ്റങ്ങൾ സംഭവിക്കാം. ഹെയർ ഗ്രോത്ത് ആവും, ഹെയർ ലോസ് കുറയും.
അങ്ങനെ ഒരുപാട് നമ്മൾ കഴിക്കുന്നത് പുറമേ നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ കഴിക്കുന്നതിന് ഉള്ളിലോട്ട് കൊടുക്കുന്നതും കൂടെ നമ്മുടെ ഹെയറിനെ ആയാലും നമ്മുടെ സ്കിന്നിനെ ആയാലും എല്ലാം നമുക്ക് നല്ലതുപോലെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഈ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഹെയർ ഡൈയുടെ 2, 3, 3, 4, 5 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല വീഡിയോസാണ്. അത് നമുക്ക് പെട്ടെന്ന് നമ്മളെ കൊണ്ട് പറ്റും എന്ന രീതിയിലുള്ള വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഒരുപാട് പൈസ കൊടുത്ത് പുറത്ത് പോയി വാങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അങ്ങേയറ്റം ഇപ്പം ദാണ്ടെ നമ്മുടെ ഹെന്ന പൗഡറിന് എനിക്ക് നമ്മുടെ അടുത്തുള്ള അങ്ങാടിക്കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. 40 രൂപയ്ക്കകത്ത് 40 രൂപയേ ആയിട്ടുള്ളൂ ഹെന്ന പൗഡറിന്. അപ്പോൾ വലിയ റേറ്റും കാര്യങ്ങളൊന്നുമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചെറിയ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വേറൊരു വീഡിയോ നല്ല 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 യൂസ്ഫുൾ ആയിട്ടുള്ള വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ഒരാളവിടെ രാവിലെ കൊടുത്താൽ നല്ല തുണി. ആ, എടുക്കാം. തുണി ഞാൻ ചേട്ടാ. വേറെ.